മലയാളത്തിന്റെ പ്രിയ നടൻ രതീഷ് വിട പറഞ്ഞിട്ട് 22 വർഷം പിന്നിടുന്നു. 80കളുടെ തുടക്കത്തിൽ മലയാള സിനിമ ഏറ്റവും പ്രതീക്ഷയർപ്പിച്ച താരമായിരുന്നു രതീഷ്. രതീഷുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും ഏറെ ആത്മബന്ധമുള്ള നടനാണ് സുരേഷ് ഗോപി. രതീഷിന്റെയും ഭാര്യയുടെയും മരണശേഷം അവരുടെ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് സുരേഷ് ഗോപിയും ഭാര്യ രാധികയുമായിരുന്നു. ഇപ്പോഴിതാ രതീഷിന്റെ കുടുംബവുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. രതീഷിന്റെ മകൻ പത്മരാജ് രതീഷും ജനനായകൻ പരിപാടിയിൽ അതിഥിയായി എത്തിയിരുന്നു. രതീഷേട്ടൻ തന്നെ മോനെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നും താൻ ആദ്യമായി ഒരു ലക്ഷറി കാറിൽ കയറുന്നത് രതീഷേട്ടന്റെ കാറിലാണ് എന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. അന്ന് സ്റ്റാൻഡേർഡ് 2000 ഇറങ്ങിയ സമയമായിരുന്നു. ചുറ്റുമുള്ളവരെല്ലാം അന്താളിച്ച് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. രാജാവിന്റെ മകൻ ഷൂട്ടിങ്ങിനാണ് അദ്ദേഹം കാർ കൊണ്ടുവന്നത്. ആ സിനിമയിൽ ആ കാർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മോഹൻലാലാണ് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. തന്റെ തോളിൽ കൈവച്ചാണ് എപ്പോഴും രതീഷ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. രതീഷേട്ടൻ എപ്പോഴും തന്നെ ചേർത്ത് പിടിച്ചാണ് സംസാരിച്ചിട്ടുള്ളതെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും തന്റെ തോളിൽ കൈവച്ചിട്ടുണ്ടാകും. നമുക്ക് അത് വലിയ അഭിമാനമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചാമരം, ഉൾക്കടൽ സിനിമയൊക്കെ കണ്ട് ആരാധന തോന്നിയിട്ടുള്ള താരമാണ് രതീഷേട്ടൻ. അന്ന് തുടങ്ങിയ സ്നേഹവും ഇഷ്ടവും ഒക്കെയാണ്. രതീഷേട്ടന്റെ മകനായോ സുഹൃത്തായോ അനിയനായോ ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും തനിക്ക് ഒപ്പം നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ ഡയാന ചേച്ചി ഒരു ധീര വനിതയാണ്. ചേച്ചിയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ രതീഷേട്ടൻ പോയ പിറകെ തന്നെ താൻ ആത്മഹത്യ ചെയ്തേനെ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. നാലു മക്കളെയും ചിറകിനടിയിൽ കൊണ്ടു നടന്ന ഒരു തള്ളക്കോഴിയാണ് ഡയാന ചേച്ചി. താൻ അവരുടെ രണ്ടാളുടെയും മരണശേഷം മക്കളുടെ പകുതി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഭാര്യ രാധികയാണ് അത് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഞെരുക്കമുള്ള അവസ്ഥകളായിരുന്നു അപ്പോൾ. അതൊക്കെ ശാന്തമായി രാധിക നേരിട്ടു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇന്നത്തെ തലമുറ ഒരുപക്ഷെ കമ്മീഷണറിലെ മോഹൻ തോമസ് ആയിട്ടായിരിക്കും രതീഷിനെ ഓർത്തിരിക്കുന്നത്. എവിടെ പോയാലും താൻ മോഹൻ തോമസിന്റെ മകനെന്നാണ് ഒരു സമയത്ത് അറിയപ്പെട്ടിരുന്നത് എന്ന് രതീഷിന്റെ മകനും പറയുന്നുണ്ട്. അതേസമയം ജയൻ അഭിനയിക്കാനിരുന്ന IV ശശിയുടെ ബിഗ് ബജറ്റ് ചിത്രമായ തുഷാരം രതീഷിനെ നായികയാക്കിയാണ് ചിത്രീകരിച്ചത്. തുഷാരം ഗംഭീര വിജയം നേടുകയും ചെയ്തു. പക്ഷേ ആ വിജയക്കുതിപ്പ് തുടരാൻ കരിയറിൽ രതീഷിന് കഴിഞ്ഞില്ല. 1977-ൽ വേഴാമ്പൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു രതീഷിന്റെ സിനിമാ പ്രവേശനം. എന്നാൽ 1979-ൽ റിലീസ് ചെയ്ത ഉൾക്കടൽ എന്ന KJ George ചിത്രത്തിലൂടെയാണ് രതീഷ് പ്രേക്ഷക ശ്രദ്ധ ആകർഷിക്കുന്നത്. തുടർന്ന് ശ്രീകുമാരൻ തമ്പിയുടെ ഇടിമുഴക്കം എന്ന ചിത്രത്തിലടക്കം ചെറുതും വലുതുമായ നിരവധി റോളുകൾ കൈകാര്യം ചെയ്തതിനു ശേഷമാണ് IV ശശിയുടെ തുഷാരത്തിലൂടെ രതീഷ് സൂപ്പർ താര പദവിയിലേക്ക് ഉയരുന്നത്. മോഹൻ തോമസിനെയും ക്യാപ്റ്റൻ രവീന്ദ്രനെയും ഒക്കെ ഉജ്ജ്വലമാക്കിയ രതീഷിന് താരപദവിയിൽ നിൽക്കുമ്പോഴും വില്ലൻ വേഷങ്ങളോ താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ വേഷങ്ങളോ ചെയ്യാൻ മടിയുണ്ടായിരുന്നില്ല. ഏറെ വേഷങ്ങൾ ചെയ്യാൻ കാലം ബാക്കി നിൽക്കെ 48-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും താൻ അവസ്മരണീയമാക്കിയ നൂറുകണക്കിന് കഥാപാത്രങ്ങളിലൂടെ ഇന്നും അദ്ദേഹം പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സുകളിൽ ജീവിച്ചിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.